നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ചന്ദ്രരാശി ഫലമാണ് ഇവിടെ പറയുന്നത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗം. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചേക്കാം. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. നല്ല ഉറക്കവും കുടുംബത്തിൽ സന്തോഷവും പ്രതീക്ഷിക്കാം. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാൻ സഹായിക്കും. ഓരോ നിമിഷവും സന്തോഷത്തോടെ ജീവിക്കുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ സന്തോഷവും സംതൃപ്തിയും നിലനിൽക്കുന്ന ഒരു ദിവസമാണ്. താങ്കളുടെ പ്രവർത്തനങ്ങളിൽ വിജയം നേടാൻ സാധിക്കും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി അലട്ടിയിരുന്ന മാനസിക വിഷമങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ആരോഗ്യകാര്യങ്ങളിൽ ഇന്ന് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തിനാവശ്യമായ വിശ്രമം നൽകി ആരോഗ്യത്തെ പരിപാലിക്കുക. ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് ഗുണം ചെയ്യും. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഇന്ന് ചെറിയ ആരോഗ്യക്കുറവ് അനുഭവപ്പെടാനും ശരീരത്തിന് ക്ഷീണം തോന്നാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയോടെ ഇടപെട്ടില്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചേക്കാം. ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാൻ സാധ്യതയുണ്ട്. ഈ വെല്ലുവിളികളെ ക്ഷമയോടെ നേരിടുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.